Hello everyone, welcome to Adda twenty four seven Malayalam. ഈ വർഷത്തെ അവസാനത്തെ പൂർണ്ണചന്ദ്രനെ, സൂപ്പർ മൂൺ, എപ്പോൾ കാണാൻ പറ്റും എന്നറിയണ്ടേ? അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ. ഈ പ്രതിഭാസം ചന്ദ്രനെ സാധാരണയേക്കാൾ പതിനാല് ശതമാനം വരെ വലുതും മുപ്പത് ശതമാനം കൂടുതൽ തെളിച്ചവുമുള്ളതായി കാണിക്കുന്നു. ഈ വർഷം ഫുൾ മൂൺ ഒരുപാടുണ്ടായിട്ടുണ്ട്, പൂർണ്ണചന്ദ്രൻ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷെ നാല് പ്രാവശ്യമേ സൂപ്പർ മൂൺ, അതായത് ഇത്ര വലുതായി നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റുള്ളൂ. ആൻഡ് നാളെ വരാൻ പോകുന്ന സൂപ്പർ മൂൺ ഈ വർഷത്തെ നാലാമത്തതും അവസാനത്തതുമായിട്ടുള്ള സൂപ്പർ മൂൺ ആണ്. ബീവർ മൂൺ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ സൂപ്പർ മൂൺ അതിന്റെ പൂർണ്ണ പ്രകാശത്തിൽ എത്തുമെന്നതിനാൽ ഇന്ത്യയിലെ വാനനിരീക്ഷകർക്ക് സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. ബീവർ മൂണോ? അതെന്താ? ബീവർ മൂൺ എന്ന പേര് വടക്കേ അമേരിക്കൻ പാരമ്പര്യങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇവിടെ ബീവറുകൾ ശൈത്യകാലത്തിനായി തയ്യാറെടുക്കുന്ന സമയമാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. സാംസ്കാരിക പ്രാധാന്യത്തിന് പുറമെ ഈ പൂർണ്ണചന്ദ്രന് ഫ്രോസ്റ്റ് മൂൺ അല്ലെങ്കിൽ സ്നോ മൂൺ എന്നും വിളിക്കുന്നു. ഇത് തണുത്ത കാലാവസ്ഥയുടെ തുടക്കത്തെ, ആരംഭത്തെ സൂചിപ്പിക്കുന്നു. ഈ സൂപ്പർ മൂൺ ഒറ്റയ്ക്കല്ല കേട്ടോ വരുന്നത്. ഈ സൂപ്പർ മൂൺ ഇവന്റിന് നിരീക്ഷകർക്ക് സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പ്ലെയേഡ്സ് നക്ഷത്ര സമൂഹത്തിനെയും ഒരു നോക്ക് കാണാൻ പറ്റും. നവംബർ പതിനഞ്ചിന് പ്ലെയാഡ്സ് ചന്ദ്രന്റെ താഴെ ഇടതുവശത്ത് സ്ഥിതി ചെയ്യും. നവംബർ പതിനാറിന് ചന്ദ്രോദയത്തോടെ അതിന്റെ മുകളിൽ വലത്തേക്കു മാറും. അപ്പോ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. നാളെ പതിനഞ്ചാം തീയതിയാണ് സൂപ്പർ മൂൺ, ഈ വർഷത്തെ അവസാനത്തെ പൂർണ്ണചന്ദ്രൻ.